സ്നേഹമുള്ളവരെ, ഏപ്രിൽ ഇരുപതിന് രാത്രിയിൽ എത്തിഹാദ് എയർവേസിൽ ഒരു തീർത്ഥയാത്ര, ഒരു ടൂറെന്നും പറയാം, യൂറോപ്പിലേക്ക് നടത്തുകയാണ്. പാല എൽസാൽ ട്രാവൽസിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ തീർത്ഥയാത്ര മെയ് ആറിന് വെളുപ്പിന് രണ്ട് പത്തിന് തിരിച്ച് കൊച്ചിയിലെത്തും. ഇരുപത്തൊന്നാം തീയതി മാർപ്പാപ്പായുമായുള്ള ഓഡിയൻസ് നമുക്കുണ്ട്. വത്തിക്കാന്, റോമ്, പത്രോസിൻ്റെയൊക്കെ കുഴിമാടങ്ങൾ, വത്തിക്കാൻ മ്യൂസിയം, പാദ്രെ പിയോയുടെ കുഴിമാടം, അന്തോനീസ് പുണ്യാളൻ്റെ തീർത്ഥാടന സ്ഥലം, വെനീസ്, പാരീസ് സിറ്റി, ലൂർദ്, ഫാത്തിമ, സ്പെയിനിൽ അമ്മ ത്രേസ്യയുടെ കുഴിമാടം എല്ലാം സന്ദർശിച്ച് ജർമ്മനി, സ്വിറ്റ്സർലൻഡൊക്കെ കടന്നാണ് ഈ യാത്ര. യാത്രയിൽ പതിനാറ് ദിവസം വരുന്ന യാത്രയിൽ ഞാനും നിങ്ങൾക്കൊപ്പമുണ്ട്. ഒരുമിച്ച് യാത്ര ചെയ്യാം, ഒന്നിച്ച് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ അറിയിക്കുക. എത്രയും നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടവരുമായി നിങ്ങൾ അറിയിപ്പുകൾ കൊടുക്കുക. നേരത്തെ തന്നെ സീറ്റുകൾ ബുക്ക് ചെയ്യുക. ഉടനടി തന്നെ അതിനായിട്ട് നിങ്ങൾ പ്രതികരിക്കുക. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പാല എസ് ആർ ട്രാവൽസിൻ്റെ നേതൃത്വത്തിലാണ് ഈ യാത്ര നമ്മൾ നടത്തുന്നത്. നന്ദി.